ഒരു കപ്പൽ പൂർണ്ണമായി മുങ്ങി കടുത്ത പ്രതിസന്ധിയെ നേരിടുന്ന സമയത്താണ് മറ്റൊരു കപ്പൽ കൂടി കേരള തീരത്ത് അപകടത്തിലായിരിക്കുന്നത്. അതും രണ്ടാഴ്ചയ്ക്കുള്ളിൽ. മെയ് ഇരുപത്തിനാലിന് മുങ്ങിയ എം എസ് സി എൽസ ത്രീയെ അപേക്ഷിച്ച് കൂടുതൽ അപകടകരമാണ് തീപിടിച്ച മുങ്ങിക്കൊണ്ടിരിക്കുന്ന wan hai five nought three എന്നാണ് പുറത്തുവരുന്ന വിവരം. M S C Elsa three കപ്പൽ അപകടത്തിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ടതില്ല എന്ന സംസ്ഥാന സർക്കാർ തീരുമാനം നിലനിൽക്കെയാണ് പുതിയൊരു ദുരന്തം കൂടി കേരള തീരത്ത് ഉണ്ടായിരിക്കുന്നത്. കേരള തീരത്ത് അപകടമുണ്ടായാലും കേസുണ്ടാവില്ല എന്ന അവസ്ഥാവിശേഷം ഭാവിയിൽ സംജാതമാകാനും സർക്കാർ തീരുമാനം കാരണമായേക്കുമെന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തിക്കഴിഞ്ഞു. ഇപ്പോൾ തുടർച്ചയായി ഉണ്ടാകുന്ന കപ്പലപകടങ്ങൾ ആശങ്കപ്പെടുത്തുന്നുവെന്ന് പറഞ്ഞെത്തിയിരിക്കുന്നത് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയാണ്. ദിവസങ്ങൾക്കുള്ളിൽ നടക്കുന്ന രണ്ടാമത്തെ അപകടമാണിത്. മത്സ്യത്തൊഴിലാളികളെ അടക്കം ബാധിക്കുന്ന വിഷയമാണിത്. നിയമ നടപടി വേണമോ എന്ന് സംസ്ഥാനം തീരുമാനിക്കട്ടെയെന്നും സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടെങ്കിൽ കേന്ദ്രം തീർച്ചയായും ഇടപെടുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിലെ AIIMS ഉമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് AIIMS-നു വേണ്ടി ഒരേ ഒരു ഓപ്ഷനെ സംസ്ഥാനം കേന്ദ്രത്തിന് നൽകിയിട്ടുള്ളൂ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. മൂന്ന് ഓപ്ഷനുകളാണ് നൽകേണ്ടത്. എന്നാൽ ആ ഒരു ഓപ്ഷന് വേണ്ടി ഇത്രയും ശാഠ്യം പിടിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള മറ്റു കാര്യങ്ങൾ അന്വേഷിക്കൂ എന്നും സുരേഷ് ഗോപി മറുപടിയായി പറഞ്ഞു. തന്റെ കാലാവധി പൂർത്തിയാക്കുന്നതിനു മുൻപ് കേരളത്തിൽ AIIMS എന്ന പദ്ധതി പ്രഖ്യാപിച്ച് അത് വരേണ്ട സ്ഥലത്ത് എന്ത് തർക്കമുണ്ടെങ്കിലും അതിന്റെ തറക്കല്ല് പാകിയിട്ടേ അടുത്ത തെരഞ്ഞെടുപ്പിൽ താൻ വോട്ട് ചോദിക്കാൻ വരൂ എന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു.